Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ രണ്ട് ഫാക്ടറികളുണ്ട്. ഒന്ന് ഓറഞ്ച് ബോട്ടിൽ ഫാക്ടറിയും ഒന്ന് ലെമൺ ജ്യൂസ് ബോട്ടിൽ ഫാക്ടറിയും. അങ്ങനെ രണ്ട് ഫാക്ടറികളാണ് ബിഗ് ബോസിലുള്ളത്. അപ്പോൾ ഈ ഫാക്ടറികളിൽ ജോലി ചെയ്യുന്നത് ഈ നമ്മുടെ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് ആണ്. അപ്പോൾ ഈ കണ്ടസ്റ്റൻസ് അവിടുത്തെ ജോലിക്കാരായിട്ട് വർക്ക് ചെയ്യണം. അവരോരോ എല്ലാവരും കുപ്പികൾ കൊണ്ടുവന്ന് രണ്ട് കമ്പനികളിലും രണ്ട് ഫാക്ടറികളിലും കൊടുക്കണം. അങ്ങനെ രണ്ട് ഫാക്ടറി ജോലി ചെയ്യുന്നവർ കുപ്പികൾ കൊണ്ട് കൊടുത്തോണ്ടിരുന്ന സമയത്ത് ഷാനവാസ് അവിടേക്ക് വരികയാണ്. ഷാനവാസ് വന്നിട്ട് അനീഷാണല്ലോ ലെമൺ ജ്യൂസ് ഫാക്ടറിയിലെ ഓണർ. അപ്പോൾ ഓണറിന്റെ അടുത്ത് വന്ന് അനീഷിന്റെ അടുത്ത് വന്നിട്ട് ഷാനവാസ് ചോദിക്കുവാണ്, ഞാൻ ഈ കുപ്പി തന്നാൽ എനിക്ക് പ്രതിഫലമായിട്ട് എന്ത് തരും, എനിക്ക് 3 കോയിൻ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് അനീഷ് പറഞ്ഞ്, ഇത് ക്വാളിറ്റി ടെസ്റ്റിന് വേണ്ടിയിട്ട് ക്വാളിറ്റി ചെക്കിങ്ങിൽ പോയി കഴിയുമ്പോൾ ഈ കുപ്പികൾക്ക് അവിടെ അത് അവർ തള്ളിക്കളയുകയാണെങ്കിൽ ഒന്നും കിട്ടത്തില്ല, അതുകൊണ്ട് എനിക്കത് പറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് കോയിൻ തരാനൊന്നും നടക്കത്തില്ല എന്നുള്ള രീതിയിൽ നമ്മുടെ അനീഷ് പറഞ്ഞത് റിജക്റ്റ് ചെയ്ത് കളയുകയാണ്. അപ്പോൾ ഷാനവാസിന്റെ ആ ഒരു ഇത് റിജക്റ്റ് ചെയ്ത്. ഷാനവാസ് മാത്രമേ ഇങ്ങനെ ഓരോ ഒരു കമ്പനി വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുള്ളൂ. വേറെ ആരും കുപ്പി കൊടുത്തിട്ട് പ്രതിഫലമായിട്ടൊന്നും വേണമെന്നോ അങ്ങനെയൊന്നും പറയുകയോ ചോദിക്കുകയൊന്നും ചെയ്യുന്നില്ല. ആ സ്ഥലത്ത് ഷാനവാസ് വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം അത് പറ്റത്തില്ലെന്ന് പറഞ്ഞ് അനീഷ് പറഞ്ഞു വിട്ട്. അങ്ങനെ ഷാനവാസ് അവിടുന്ന് പോയി അടുത്ത ഓറഞ്ച് ജ്യൂസ് കമ്പനിയിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് ഷാനവാസ് അവിടെ ഇതുപോലെ പറഞ്ഞ്, എനിക്ക് കുപ്പിക്ക് പകരമായിട്ട് 3 കോയിൻ വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ അവർ സമ്മതിച്ച് അവർ 2 കോയിൻ ഷാനവാസിന് കൊടുത്ത്. അങ്ങനെ ഷാനവാസ് അത് മേടിച്ചിട്ട് പോകുന്നതാണ് കാണുന്നത്. ഷാനവാസ് മാത്രമേ ഇങ്ങനെ ചോദിച്ചിട്ടുള്ളൂ, വേറെ ആരും കുപ്പിക്ക് കോയിൻ വേണമെന്ന് പറഞ്ഞ് ആരും ചോദിച്ചിട്ടില്ല. ഇപ്പം ഇത് ഷാനവാസിന്റെ ഒരു എന്തോ ഒരു തന്ത്രമാണെന്നാണ് തോന്നുന്നത്. എന്തോ ഒരു ബ്രില്യന്റ് ഗെയിമാണ് ഷാനവാസിന്റെ. അതാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്താണ് സംഭവം എന്നുള്ളത് പിടികിട്ടിയിട്ടില്ല. എന്നാണേലും ഷാനവാസ് കുപ്പിക്ക് പ്രതിഫലം വാങ്ങിയിരിക്കുകയാണ്, 3 കോയിന് പകരം 2.